എന്റെ ദൈവമേ, എന്തൊക്കെ നാടകങ്ങളാണ് കാണുന്നത്. പവർ ടീമിന്റെ പവർ അടിപൊളി പവറാണ്. എന്തുകൊണ്ട് ഇത് ഉപയോഗിച്ചില്ല? ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ വീട് തന്നെ തലകീഴായിട്ട് പറഞ്ഞേനെ. ഡെന്ന റൂമിനെ പൂട്ടിയിട്ട് പവർ ടീം വേറൊന്നിനും വേണ്ടിയിട്ടല്ല, പവർ ചെക്ക് ചെയ്യാൻ വേണ്ടി വെറുതെ ഒന്ന് പൂട്ടി നോക്കിയതാണ്. നോക്കിയപ്പോ bigg boss ലോക്ക് ചെയ്ത് കളഞ്ഞു. അതെ, ഡെൻ റൂമിനെ പൂട്ടിയിട്ട് അവിടെ കിടന്ന് ഗബ്രി, ജാസ്മിൻ, അപ്സര, അർജുൻ, അതേപോലെ റസ്മിൻ പെട്ടുപോയി. ഗബ്രി അവിടെ കിടന്ന് ക്യാപ്റ്റനെ ചീത്ത പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ പവർ ടീം പറഞ്ഞു, ക്യാപ്റ്റനോട് ഗബ്രി മാപ്പ് പറഞ്ഞാൽ മാത്രം ഇത് തുറന്നു വിടുള്ളൂ, അല്ലെങ്കിൽ തുറന്നു വിടില്ല, ഇത് അന്ത്യശാസന എന്ന് പറയുന്നു. ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്, എനിക്ക് പീരീഡ്സ് ആണ്, എനിക്ക് പോകേണ്ടി വരും, തുറന്നു വിടൂ. എന്താണ് നടക്കുന്നത്? ഇത് സീരിയസ് ആയിട്ടാണോ? വഴക്കാണോ? ഇത് കോമഡിയാണോ? എന്താണ് നടക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അമ്മമ്മ സുമ്മാ എന്താ പറയണ്ടേ, സുമ്മാ പവർ എന്ന് പറയുന്ന പോലെ ഇവിടെ സിബിൻ വെറുതെ പറഞ്ഞു നോക്കി, ഡെൻ റൂമിന്റെ വാതിൽ നമുക്ക് പൂട്ടാമോ, നമുക്ക് പൂട്ടാൻ പറ്റുമോ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അത് ഉപയോഗിക്കും എന്ന് വെറുതെ പറയാണ്. അപ്പം ജിൻഡോ അതാ ടാസ്ക് റെഡിയാണ്. ഒരു ജിൻഡോ ഒരു കാര്യം ചെയ്, ജിൻഡോ പറയാണ്, ജിൻഡോ ശരണ്യ ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പിടിക്ക്, നീ ഒരു കാര്യം ചെയ്, ഒന്ന് പറഞ്ഞു നോക്കി, ദണ്ട് വെച്ചിട്ട് ക്യാമറ നോക്കി ഒന്ന് പറ ഡെന്ന് റൂം പൂട്ടാൻ. വെറുതെ പറഞ്ഞു നോക്കിയതാണ്, വെറുതെ ചുമ്മാ വെറുതെ. അപ്പം ബിഗ് ശരണ്യ, നമ്മൾ പവർ ടീമാണ്, ഞാനും ക്യാപ്റ്റനും കൂടെ ചേർന്ന് പറയുന്നു ഡെൻ റൂം പൂട്ടുക, ഇത് നമ്മുടെ ട്രയലാണ്, ഒരു ട്രയൽ നടത്തുകയാണ്, ഡെൻ റൂം പൂട്ടുക, ഡെൻ റൂം പൂട്ടുക എന്ന് പറയുന്നു. അപ്പോ പൂട്ടുന്നില്ല, നടക്കുന്നില്ല. ചേ വെറുതെയാണ് ജിൻഡോ ചേട്ടാ, അങ്ങനെയൊന്നുമില്ല. അപ്പൊ ജിൻഡോ നീ ഒന്ന് പറഞ്ഞു നോക്ക്, ഞാൻ മാറിത്തരാം, നീ മാത്രം നിന്ന് പറ, ഞാൻ ശരണ്യ, ഡെൻ റൂം പൂട്ടുക, ഡെൻ റൂം പൂട്ടുക. ഒന്നും നടക്കുന്നില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവിടെ ലോക്കായി, ഡെൻ റൂം ലോക്കായി കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇവിടെ അതിനകത്ത് ഗബ്രി, ജാസ്മിൻ, അപ്സര, അർജുൻ, റസ്മിൻ ഇത്രയും പേരിപ്പുണ്ട്. ഇവിടെ ജാസ്മിൻ അവരെയൊക്കെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടാ. അപ്പം എടാ ഡോർ ലോക്കായി, ഡോർ ലോക്കായി. അപ്പൊ ഗബ്രി പറയാം ഡോർ ലോക്കായി, ഡോർ ലോക്കായി. അപ്പം അപ്സര ഒന്ന് മിണ്ടായി, തുറക്ക, അവിടെ മിണ്ടായിരിക്കും. എടി നമുക്ക് ഓരോ ചെയ്യാം. അർജുനാണെങ്കിൽ ജാൻമണിയുടെ വേഷത്തിൽ നിൽക്കുകയാണ്, നമ്മുടെ ഇതൊക്കെ ഇട്ടിട്ട്, എന്താ പറയണ്ടേ, ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, പക്ഷെ പാൻറ് ഇട്ടിട്ടുണ്ട്. ജാൻമണിയുടെ ഏത് വേഷം എന്നറിയാം അർജുൻ ചെയ്യുന്നത്? മറ്റേ ടോപ്പ് മാത്രം ഇട്ട് ഇടയ്ക്ക് ട്രോളൊക്കെ ഇറങ്ങിയില്ലേ, അനുശ്രീ അശോകന്റെ വേഷം, അത് വെച്ച് ട്രോൾ ചെയ്തില്ലേ ജാൻമണീനെ, ആ വേഷത്തിലാണ് അർജുൻ ഇറങ്ങാൻ പോണത് കേട്ടാ. അപ്പൊ അത് ട്രോളായെന്നൊക്കെ ഇവർക്കറിയാം, അതുകൊണ്ടാണ് ഈ വേഷം അർജുൻ ഇടുന്നത്. എന്നിട്ട് ആ വേഷത്തിലാണ് അർജുനെ മുടി സ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഗബ്രീനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ജാസ്മിൻ വന്നേക്കുന്നത്. ജാസ്മിൻ അതിനകത്തുണ്ട്. അപ്പം അവരിങ്ങനെ അപ്പത്തേക്കും ഡോർ ലോക്കായി, അവര് ശ്രദ്ധിക്കുന്നില്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗൊക്കെ പറയുന്നു, അർജുനെ കാണുമ്പോൾ എല്ലാവർക്കും ചിരി വരുന്നു, അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്, ആരും അറിയുന്നില്ല. പ്രാക്ടീസ് തകർത്ത് നടക്കുന്നുണ്ട്. ബിഗ് പവർ ടീമും അറിയുന്നില്ല, ഡോറ് ലോക്കാക്കിയത് ആരും അറിയുന്നില്ല. വെറുതെ ശരണ്യ പോയി പറഞ്ഞു നോക്കി ഡോറ് ലോക്കാവണം എന്ന്, അത്രേ ഉള്ളൂ. ഇവരറിയുന്നില്ല ഡോറ് ലോക്കായത്. പവർ ടീം പുറത്തിരിപ്പുണ്ട്, സിബിനും ഒന്നും അറിയുന്നില്ല. അത് കഴിഞ്ഞിട്ട് സിബിൻ വെറുതെ പോയിട്ട് പവർ ടീമിന്റെ പവർ റൂം ഒന്ന് ലോക്കാക്കാമോ ഒന്ന് പറഞ്ഞു നോക്കാം. പവർ റൂം ലോക്കാക്കൂ big boss, പവർ റൂം ലോക്കാക്കൂ. അപ്പൊ പവർ റൂം ലോക്കാക്കി. എടാ ലോക്കായി ലോക്കായി ലോക്കായി. പവർ റൂം ഓപ്പൺ ആക്കൂ. ഓപ്പൺ ആയി, പവർ പവർ പവർ, ഇതാണ് പവർ, നമുക്കുള്ള പവർ. എടാ നമുക്ക് ഡോറൊക്കെ ഓപ്പൺ ലോക്കാക്കാൻ പറ്റും. ജിൻഡോ ചേട്ടാ സൂപ്പർ. ജിൻഡോ ഞാൻ പറഞ്ഞില്ലേ ഇതുണ്ടെന്ന്, ഇങ്ങനൊരു പവർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു പവർ ഉണ്ടെന്ന്. ഓക്കെ, അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും എവരറിയുന്നില്ല ഇതൊരു പവർ ഉപയോഗിച്ച് ലോക്കാക്കി വെച്ചേക്കാണ്. ഇവര് വിചാരിച്ചു ബിഗ് ബോസിനോട് പറയുമ്പോ ഡോർ തുറക്കാം എന്നും പറഞ്ഞിട്ടാണ് ജാസ്മിനൊക്കെ ഇരിക്കുന്നത്. അപ്പത്തേക്കും ഉടനെ തന്നെ ലെറ്റർ വരുന്നുണ്ട്. ലെറ്റർ വരുമ്പോഴത്തേക്കും അപ്പം സിബിൻ പറഞ്ഞത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനെ നമുക്ക് ഡോർ ലോക്കാക്കി തന്നെ വെക്കാം, നമുക്ക് റൂം ഇപ്പൊ തുറക്കണ്ട, നമ്മുടെ പവർ എന്താണെന്ന് പുറത്തറിയണം, ഇത് വരണം, ഇത് ജനങ്ങൾക്കിടയിൽ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് സിബിൻ നിൽക്കുന്നത്. അപ്പം this is the power. അല്ലാതെ ചായ ഇട്, പാത്രം കഴിവ്, കുനിഞ്ഞു നിൽക്കുക, അല്ല സോറി കുനിഞ്ഞു നിൽക്കുക, സോറി ഏത്തവിട്, ഇതൊന്നും അല്ല പവർ, ഇതാണ് പവർ എന്നാണ് സിബിൻ പറയുന്നത് കേട്ടാ. അപ്പം അത് കഴിഞ്ഞിട്ട് എടാ എടാ നീ ഒന്ന് വാതിൽ തുറക്ക്, അത് കുഴപ്പമില്ല, അത് bigg boss തുറന്നു തരും, നീ ഒന്ന് മിണ്ടായിരിക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ സിബിൻ ചോദിക്കുന്നു, ഫെയർ കളിക്കണോ, ഫെയർ കളിക്കണോ അൺഫെയർ കളിക്കണോ, ഫെയർ കളിക്കണോ അൺഫെയർ കളിക്കണോ? അപ്പൊ ശരണ്യ, ഇത് bigg boss നമുക്ക് കാണിച്ചു തന്നാൽ ഇങ്ങനെ ഒരു പവർ ഉണ്ടെന്ന്, സോ bigg boss നമ്മൾ റൈറ്റ് ആണ്, കറക്റ്റ് പോവുക. ഓക്കെ, ഇത് നമ്മൾ ഗെയിം കളിക്കാൻ പോവുകയാണ്, നമുക്ക് കളിക്കാം, ഫെയർ കളിക്കാം, അൺഫെയർ അല്ല ഫെയർ കളിക്കണ്ട, നമുക്കൊരു പവർ ഉണ്ടെന്ന് അറിയിക്കാം. ഓക്കെ, അപ്പൊ നോറ ഇവിടെ കളിക്കുന്നില്ല, നോറ ആ ടാസ്കിലില്ല എന്ന് മാറി നിൽക്കുകയാണ്. അപ്പൊ ജാൻമണി, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ആരെങ്കിലും റൂൾ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അവർ മീറ്റിംഗ് കൂടെയാണ്, പവർ ടീം എല്ലാവരും കൂടെ മീറ്റിംഗ് കൂടെയാണ്. അതായത് ജാൻമണി പറയുന്നു നമുക്ക് bigg boss കാണിച്ചു തന്നു, നമ്മൾ റൈറ്റ് പാത്തിലാണ്, നമുക്ക് പവർ ഉപയോഗിക്കാം, സോ നമുക്ക് ലാസ്റ്റ് അവരുടെ ഡോർ ഓപ്പൺ ചെയ്യാം, ഡെൻ റൂമിന്റെ ഡോർ ലാസ്റ്റ് ഓപ്പൺ ചെയ്യാം. അപ്പൊ സിബിൻ പറയുന്നുണ്ട് no, we have to show our power, this is power, ഇത് നമുക്ക് കാണിച്ചു കൊടുക്കണം എന്ന് പറയാണ്. ജാസ്മിൻ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. അപ്പൊ ജാസ്മിൻ ഇതിന്റെ ഇടയിൽ കൂടെ എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ശരിയാണ്, എല്ലാവരും ജാസ്മിനെയും ഗബ്രിയെയും ജിന്റോനെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, എല്ലാവരും എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, എന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ അപ്സര നമ്മളെന്തിനാണ് ഇട്ടേക്കണത്? അത് കഴിഞ്ഞ് ഇവിടെ സായി സിബിന്റെ അടുത്ത്, എടാ ഇവിടെ ക്യാപ്റ്റനെ അവര് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ ജനങ്ങൾ അവരുടെ ക്യാപ്റ്റനാണ്, എന്തിന് പവർ ടീമിന്റെ ക്യാപ്റ്റനാക്കിയത്? അപ്പൊ സിബിൻ പറയുന്ന ഒരു കാര്യം ചെയ്യ്, ക്യാപ്റ്റനെ വേണ്ടി തെരഞ്ഞെടുക്കുക, ജിൻഡോ ചേട്ടനെ ക്യാപ്റ്റനാക്കാൻ അവർ സമ്മതിച്ചില്ലല്ലോ, അവർ വോട്ട് ചെയ്തില്ലല്ലോ, അത് പറഞ്ഞാൽ മതി.
അങ്ങനെ ഭയങ്കര ഒത്തുകളിയാണ് ബാക്കിയുള്ളവരൊക്കെ കൂടെ ചേർന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടെ ശരി അങ്ങനെ പറയാം. അപ്പൊ സിബിൻ ആക്ടിവിറ്റി ഏരിയ ഡിലേ ആവുകയാണ്. ആക്ടിവിറ്റി bigg boss വിളിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം bigg boss വെയിറ്റ് ചെയ്യുകയാണ് തുറന്നു വിടാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് അങ്ങനെ വിചാരിക്കാം, നമുക്ക് അങ്ങനെ പോവാം. ഓക്കെ, ഈ സാധനം പുറത്തു പോകണം, ഇത് എയർ ചെയ്യണം, ഇത് കാണിച്ചു കൊടുക്കണം പവർ ടീമിന്റെ പവർ എന്താണെന്ന്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് റീസൺ പറയാം. അപ്പൊ ക്യാമറ നോക്കിയിട്ട് നമ്മൾ ഒന്നാമത്തെ കാര്യം അവരെല്ലാവരും കൂടെ പറയാണ് പവർ ടീം ഡോർ ലോക്ക് ചെയ്യാനുള്ള കാരണം. ഒന്നാമത്തെ കാരണം നമ്മൾ പവർ ചെക്ക് ചെയ്യാൻ വേണ്ടി ട്രയൽ ചെയ്താണ്. രണ്ടാമത്തെ കാരണം നമ്മളിവിടെ ടീം ഡിവൈഡ് ചെയ്തു, രണ്ടുപേരെ രണ്ട് ടീമിലാക്കി, ജാസ്മിനെ ഗബ്രി, എന്നിട്ടും അവിടെ പോയിരുന്നു. അതുകൊണ്ടുള്ള ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് പറയാം. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ ഗബ്രി എനിക്ക് വാഷ്റൂമിൽ പോകണം, എനിക്ക് വാഷ്റൂമിൽ പോകണം. അപ്പൊ ഗബ്രിയും ജിന്റോയും കൂടെ, എടോ താൻ എവിടത്തെ ക്യാപ്റ്റനാണോ, താൻ എവിടത്തെ, തനിക്കിതുണ്ടോ, തനിക്ക് എടാ എനിക്ക് വയറുവേദനയുണ്ട്, താൻ മര്യാദയ്ക്ക് എന്നെ പുറത്താക്ക്, എനിക്ക് വയറുവേദനയാണ്, എനിക്ക് പോയേ പറ്റുള്ളൂ, എനിക്ക് മെഡിക്കൽ പെർമിഷൻ ഉണ്ട്, എനിക്ക് പുറത്ത് പോണം പോണം പോണം. അപ്പൊ ജിൻഡോ, അയ്യോ ഞാൻ ഈ ലെറ്റർ കൊണ്ടുപോയിട്ട് അവരെ കാണിച്ചു നോക്കി, പക്ഷെ ആ പവർ ടീമാർ അനങ്ങുന്നില്ല. ഛേ അയ്യേ, താൻ എവിടത്തെ ക്യാപ്റ്റനാണോ താൻ, ഞാൻ എന്തായാലും നിങ്ങളല്ലല്ലോ എന്നെ ജയിപ്പിച്ചത്, അതുകൊണ്ട് എനിക്ക് ഓ താൻ നമ്മുടെ, ഓ അപ്പൊ താൻ നമ്മുടെ ക്യാപ്റ്റൻ അല്ലല്ലേ, താൻ ജനാധിപത്യ ക്യാപ്റ്റൻ അല്ലല്ലേ, അയ്യയ്യയ്യേ അയ്യയ്യേ നാണക്കേട്, തനിക്ക് നാണം ഉണ്ടോ പവർ ടീമിന്റെ കൂടെ പോയി നിൽക്കാൻ, ജനങ്ങളുടെ പ്രതിനിധി അല്ലല്ലേ, അപ്പൊ താൻ ഇങ്ങനെയാണല്ലേ, ഞാൻ ഡോക്ടറിന്റെ പെർമിഷനോട് കൂടി നിൽക്കുന്നത്, എനിക്ക് വാഷ്റൂമിൽ പോകണം, എനിക്ക് വാഷ്റൂമിൽ പോകണം. അപ്പൊ ജാസ്മിൻ, എന്നെ ടാസ്കിൽ ഞാൻ ഇവിടെ ഈ ടാസ്കിൽ എന്നെ എടുത്തില്ലെങ്കിൽ ഞാൻ മിക്കവാറും ബാത്റൂം ഒന്നും കഴുകൂല, നോയിക്കോ എന്ന് പറയുന്നത്. അപ്പൊ ഗബ്രി, അയ്യേ ക്യാപ്റ്റൻ ഇങ്ങനെയാണോ ഒരു ക്യാപ്റ്റൻ, എടോ ചോദിച്ചോടോ താൻ. അപ്പൊ ജിൻഡോ, എടോ ഞാൻ ചോദിച്ചു, പക്ഷെ പവർ ടീമാർ അനങ്ങുന്നില്ല, ഇത് എന്റെ അധികാരമല്ല, അതാ bigg boss ലെറ്റർ തന്നിട്ടുണ്ട്, bigg boss ലെറ്റർ കൊടുത്തു വിടെയാണ്, ഇത് bigg boss, ഇത് പവർ ടീമിന്റെ ശാസനയാണ്, ഇത് നമുക്ക് ഡോർ ലോക്ക് ചെയ്ത് തന്നെ ഉണ്ടാവും എന്നുള്ളത് bigg boss ലെറ്റർ കൊടുത്തു വിടുന്നു. അപ്പൊ ഇവരെല്ലാം സന്തോഷിക്കുകയാണ് കേട്ടാ, നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല, പവർ ടീം പറയണം. അപ്പൊ ഗബ്രി, മാനസിക പരിഗണന താണോ എടോ, വ്യക്തിഗത പരിഗണന, എടോ ഫെയർ ആയിട്ട് കളിക്കണോ. അപ്പൊ ജിൻഡോ, നിനക്ക് ഇത്രയും നേരം മൂത്രം മുട്ടിച്ചില്ല, ഇപ്പോഴേ നിനക്ക് മൂത്രം മുട്ടിയത്, തനിക്ക് നാണമില്ലേടോ. അപ്പൊ ജാസ്മിൻ, ഇതാണോ ഡെമോക്രസി, ഇതാണോ ഡെമോക്രസി? അത് കഴിഞ്ഞിട്ട് നാണം കെട്ട ക്യാപ്റ്റ, തനിക്ക് നാണം ഇല്ലയോടോ തനിക്ക് എന്ന് പറഞ്ഞിട്ട് എന്തോ കുനിഞ്ഞു നിൽക്കുന്നോ, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതാണ് ഞാനും ഇടയ്ക്ക് അറിയാതെ പറഞ്ഞു പോയത്, ക്ഷമിക്കണം. നിങ്ങൾ അവിടെ പോയിട്ട് താന്നു നിൽക്കുന്നോ, കുനിഞ്ഞു നിൽക്കുന്നോ, അങ്ങനെ എന്തോ ഗബ്രി പറയുന്നുണ്ട് കേട്ടോ. മറ്റ് പവർ ടീമിന്റെ അടുത്ത് പോയി ജിൻഡോ കുനിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്, മോശമാക്കാണത്. അപ്പൊ ഫുഡും വെള്ളമൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞു ഫുഡും വെള്ളമൊക്കെ തരും, കാര്യം പുറത്ത് അവർ നല്ലവരാണെന്ന് കാണിക്കണമല്ലോ. ഓക്കെ, അപ്പൊ ജാസ്മിൻ എന്നെ പുറത്ത് വിടൂ, എന്നെ പുറത്ത് വിടൂ, എനിക്ക് പോണം, എനിക്ക് പോണം, അത്രേ ഉള്ളൂ, ഞാൻ അല്ലെങ്കിൽ ക്യാപ്റ്റനും പവർ റൂമിനും ഒരിക്കലും വില കൊടുക്കൂല എന്ന് ജാസ്മിൻ പറയാണ്. അപ്പൊ ഗബ്രി, എടി എടി നീ വെറുതെ കോമഡി ആക്കാതെ, അവർ കോമഡി ആക്കരുത്, നീ സീരിയസ് ആക്ക്, സീരിയസ് ആക്കരുത്, അവർ കോമഡി ആക്കണം, നമ്മൾ കോമഡി ആക്കണം, നമ്മൾ സീരിയസ് ആയാൽ നമ്മൾ അവിടെ ആൾക്കാരുടെ മുന്നിൽ സീരിയസ് ആയി പോയില്ലേ. അപ്പൊ അത് കഴിഞ്ഞ് ദണ്ട് പിടിച്ചിട്ട് സിബിൻ, ഓക്കെ എല്ലാവരും പിടിക്കൂ, ദണ്ട് പിടിക്കൂ, ഓക്കെ. ഈ പവർ ടീമിന്റെ അധികാരികളായ സർവാധികാരികൾ നമ്മൾ ഈ ഡോറ് ലോക്ക് ചെയ്തത് രണ്ട് കാരണങ്ങളുണ്ട്. ആ ഒരു കാരണത്തിൽ നമ്മൾ ഡോർ തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് ഇരുന്നിരുന്നത്. ഈ ഡെൻ റൂമിന്റെ ലോക്ക് നമ്മൾ തുറന്നു കൊടുക്കാൻ തന്നെയാണ് ഇരുന്നത്. പക്ഷേ ഇതിനകത്തുള്ള ഗബ്രി ക്യാപ്റ്റനെ വളരെ മോശമായ രീതിയിൽ എന്താണ് സംസാരിക്കുകയും വളരെ മോശമായ രീതിയിൽ പറയുകയും ചെയ്തു. ക്യാപ്റ്റനോടും പവർ ടീമിനോടും ഗബ്രി ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഈ ഡോർ തുറന്നു കൊടുക്കൂല, നീ ബാത്റൂമിൽ പോകൂല എന്ന് പറഞ്ഞ് സിബിൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ, എന്റെ ആവശ്യം വേറെയാണ്, എനിക്ക് പീരീഡ്സ് ആണ്, ദയവ് ചെയ്ത് എനിക്ക് കൈ തൊടുത്ത് മാപ്പ് പറയാണ്, മാപ്പ് സോറി കൈ കൂപ്പി പറയാണ്, ഈ ഡോർ തുറന്നു തരണം. അപ്പൊ പൂജ, നീ പോയിട്ട് കൺവിൻസ് ചെയ്യ്, ഗബ്രിയെ കൺവിൻസ് ചെയ്യ്. എന്തേ ഗബ്രി കൺവിൻസ് ചെയ്യുന്നില്ലേ? ഇപ്പൊ അവന് മാനസിക പരിഗണന ഇല്ലേ? സ്വന്തം കൂട്ടുകാരെ, ദാ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു, നീ എൻ്റെ സുഹൃത്താണ്, ബോയ് ഫ്രണ്ടാണ്, എന്താ ഡാഡിയാണ്, മമ്മിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം സ്വന്തം, അതായത് ജാസ്മിന് കൂടെയുള്ള കൂട്ടുകാരിക്ക് ഡോർ തുറന്നു കൊടുക്കാൻ ഒരു മാപ്പ് പോലും പറയാനുള്ള മനസാക്ഷി ഇല്ലാത്ത ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ഗബ്രി. അപ്പൊ ഗബ്രി, എടോ തനിക്ക് നാണമില്ലടോ, തനിക്ക് നാണമില്ലടോ ഇത്രയും വൃത്തികെട്ട കളി കളിക്കാൻ വേണ്ടിയിട്ട്, ഇത്രയും വൃത്തികെട്ട കളി കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, എന്നെ ഇതിനകത്ത് ഇട്ടോ, ബാക്കിയുള്ളവരെ തുറന്നു വിട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ ഇട്ടോ. ഗബ്രി പറയാണ്, എന്നെ ഇതിനകത്തേക്ക് ഇട്ടോ, ബാക്കിയുള്ളവരെ തുറന്നു വിട്ടേ പറ്റൂ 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 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും തുറന്നു വിടും കേട്ടോ. ടാസ്കിനകത്ത് പ്രൊമോ വന്നല്ലോ, പ്രൊമോയ്ക്കകത്ത് അവരെല്ലാവരും ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. അപ്പം ഇതവര് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ്, പക്ഷെ ഇത് സീരിയസ് ആയി വന്നു എന്നുള്ള കാര്യമാണ്. ഇത് പുറത്തു പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് സിബിൻ ചെയ്തത്, സിബിനും പവർ ടീമുകാരും ചെയ്തത്. ഇത് പ്രേക്ഷകരിലേക്ക് എത്താനും ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ കണ്ടന്റിന് വേണ്ടി, പച്ചയ്ക്ക് പറഞ്ഞാൽ കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. ഇവിടുത്തെ കണ്ടന്റ് മെറ്റീരിയൽ ആരാണ്? ഗബ്രിയും ജാസ്മിനും. അവരെ പിടിച്ചിട്ട് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇത് തുറന്നു വിടും എന്തായിരുന്നാലും. ഇത് ഇടയ്ക്ക് നമുക്ക് അൺഫെയർ ആയിട്ട് തോന്നി, പക്ഷെ പിന്നെ ഫെയർ ആയിട്ട് വന്നു. അപ്പൊ ഇനി എങ്ങനെയാവും നോക്കാം, ഇവർ തുറന്നു വിടുവോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പോൾ bigg boss കാത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തോളക്കുള്ള കണ്ടന്റ് അറിയാതെ ചെയ്തു പോയതാണ്. അറിയാതെ ഡെൻ റൂമിന്റെ വാതിൽ പൂട്ടുമോ ലോക്ക് ചെയ്യുമോ എന്ന് പറഞ്ഞു പോയതാണ് ഇത് കണ്ടന്റ് ആയിട്ട് മാറിയത്. എന്തായാലും ഇന്നത്തെ സൂപ്പർ കണ്ടന്റ് ആണ്. ഗബ്രി കുറച്ചും കൂടെ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ അവർ തുറന്നു കൊടുത്തേനെ. നമ്മൾ അപ്പുറത്തുള്ള ആൾക്കാർ നമ്മളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതിന്റെ അപ്പുറം ദേഷ്യപ്പെടരുത്. നമ്മൾ കുറച്ച് കാമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാവും. ഇതിനകത്ത് പെട്ടുപോയത് അർജുൻ. ജാൻമണിയുടെ വേഷത്തിൽ നിന്നൊന്നും മിണ്ടാനും പറ്റണില്ല, പറയാനും പറ്റുന്നില്ല. പിന്നെ അർജുൻ ഇന്നിപ്പം മിണ്ടാട്ടം ഒട്ടുമില്ല, അത് വേറെ കാര്യം. കാണിക്കുന്നുമില്ല, അർജുൻ ഒട്ടും സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല. പിന്നെ അത് മാത്രമല്ല അപ്സര പെട്ടുപോയി, ജിന്റോയുടെ വേഷം ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് നോക്കാം ബാക്കി എന്താ നടക്കാന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.